ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞാനും അച്ഛനും കൂടെ അമ്മേരൊന്നൊരു അമ്പത് രൂപ വാങ്ങിച്ചുകൊണ്ട് അയിലത്ത് പോവുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അമ്മ നമ്മുടെ ബേക്കിൽ നിന്ന് തന്നെ അയൽക്കൂട്ടത്തിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അയലത്തോട്ട് പോകണം, അമ്മ അയൽക്കൂട്ടത്തിനോട്ട് പോകണം.
അങ്ങനെ ഞങ്ങൾ അയിലത്തോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ ഏഴാം വാർഡിൽ മത്സരിക്കുന്ന സുഭാഷിന്റെ ഫ്ലെക്സൊക്കെ റോഡരികിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉയർന്നോലെ എത്തി. ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഉണ്ട് അയിലത്തെത്താൻ.
വേറെ ഞാൻ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട് പോയാണ്. ഇവൻ മാല ഇട്ടങ്ങോണ്ട് മാത്രമാണ് ഞാൻ കുഴിമന്തി കഴിക്കാതെ ഇപ്പം ഈ ചായക്കട വന്നിട്ട് പരിപ്പോട വാങ്ങിച്ച് തിന്നാൻ വേണ്ടിയിട്ട് പോകണം.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അയിലത്തെത്തി. അയിലത്ത് നമ്മൾ രഘുമാമന്റെ ചായക്കടയിലാണ് വന്നേക്കുന്നത്. ഇവിടെ നല്ല ചായയും നല്ല പരിപ്പുവടയും കിട്ടും കേട്ടാ.
രണ്ട് ചായ പിന്നെ രണ്ട് പരിപ്പോട.
മണിപ്പേണ്ട ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര എന്താണ് ആകാശത്ത് മേലിരിക്കുന്ന തലയിരിക്കും മേലിരിക്കും താഴെ ഇരിക്കുന്ന ആകാശം പാടാ മനസ്സിലാവാൻ വലിയ പാടായിരിക്കും. അതായത് ഇപ്പൊ ഇവിടെ ആയിരിക്കും. എന്തായാലും നിങ്ങൾ പറഞ്ഞല്ലോ, ഇതിപ്പോ വീഡിയോ എടുത്തിട്ടേക്കില്ലേ? ആ, ഇവിടെ ആയിരിക്കും ഒരു ചായ ഒരു ഓക്കെ, ഞാൻ മാമൻ ചായ കുടിക്കുകയാണ്.
ഇപ്പം എവിടെ എവിടെ ആര് ജയിക്കുമെന്ന് എന്നാ മാമ കുടിച്ചെങ്കിൽ
അപ്പൊ ഇത്രയും വീഡിയോ എടുക്കാൻ കഴിവുള്ളവര്, അതായത് പൈസ പാർക്കണൊക്കെ മീശ എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ.
അമ്മ എനിക്കും കൂടെ ഒരു ചായ.
അങ്ങനെ കുറച്ച് നേരം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ട് ഈ മാമൻ നമ്മളെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞിട്ട് ആ മാമന്റെ അച്ഛനെയും വിളിച്ചോണ്ട് എങ്ങോട്ടോ പോവുകയാണ് കേട്ടോ. വീട്ടിലോട്ടാണ് പോണേന്ന് തോന്നുന്നു. ആ മാമൻ പോയതിന് ശേഷമാണ് നമ്മൾ പരിപ്പുവടയൊക്കെ നിന്ന് ആസ്വദിച്ച് കഴിച്ചത്. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണേ.